Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളത്ത് ഇൻഷുറൻസ് ഏജന്റിനെ അപകീർത്തിപ്പെടുത്തിയ പരാതിയിൽ ഇൻഷുറൻസ് ഏജന്റിന് നഷ്ടപരിഹാരം നൽകാൻ ഒറ്റപ്പാലം മുൻസിഫ് കോടതി ഉത്തരവിട്ടു. വാണിയംകുളം പനയൂർ കാനപ്പാട്ടിൽ രാജേഷിനെ അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു പരാതി.
കൊടുത്തു. ഇദ്ദേഹം ആ പറഞ്ഞ കേസ് ഞാൻ പത്ത് പ്രീമിയം അയാളുടെ വീട്ടിൽ പോയി വാങ്ങിക്കൊടുന്നു. എന്നിട്ട് ഞാൻ അവിടെ അടച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പരാതി കൊടുത്തത്. മാനേജർ അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതൊരു വ്യാജമായ പരാതിയാണെന്ന് അറിഞ്ഞ് അത് അങ്ങനെ ഉം, എൻ്റെ അടുത്ത് അന്വേഷിച്ചു, അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തു. പിന്നെ വീണ്ടും ഇദ്ദേഹം ഇത് എനിക്ക് ഏഹ്, ഇത് ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ് രണ്ടാമത് ഏഹ്, ചെന്ന് വീണ്ടും വിഷയമുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ഏഹ്, എനിക്ക് ഇദ്ദേഹം നാട്ടിലിത് പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് മാനഹാനി ഉണ്ടായി എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുകയും ഇപ്പോൾ കോടതി എനിക്ക് അനുകൂലമായി വിധിച്ച് ഇദ്ദേഹത്തിന്റെ അടുത്ത് നഷ്ടപരിഹാരം എനിക്ക് തരാൻ വേണ്ടി നഷ്ടപരിഹാരം കോടതി വിധിക്കുകയും ചെയ്തിരിക്കുകയാണ്.
രാജേഷിൽ നിന്നും ഇൻഷുറൻസ് പോളിസി എടുത്ത വാണിയംകുളം പനയൂർ അവക്കാട്ട് കുന്നത്ത് ശിവനാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. ഇൻഷുറൻസ് ഏജന്റായ രാജേഷിനെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു രാജേഷ് കോടതിയെ സമീപിച്ചത്. രാജേഷ് തന്റെ വ്യാജ ഒപ്പിട്ട് ഇൻഷുറൻസ് പോളിസിയിൽ നിന്നും വായ്പയെടുത്തു എന്നതായിരുന്നു ശിവന്റെ പരാതി. കേസിൽ അപകീർത്തിപ്പെടുത്തിയതായി കോടതി കണ്ടെത്തിയാണ് ശിവനോട് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്. രാജേഷിനു വേണ്ടി ഒറ്റപ്പാലം ബാറിലെ അഡ്വക്കേറ്റ് കെ സുജിത് കുമാർ ഹാജരായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.